എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 5 കള്ളന്മാരുടെ കഥയാണ്. ഇവന്മാരെവിടെയൊക്കെ കയറി മോഷ്ടിച്ചിട്ടുണ്ടോ അവിടുന്നൊന്നും ഇവന്മാർ ഇന്നേ വരെ പിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മോഷണം എന്നുള്ളത് ഇവർക്കൊരു അഡിക്ഷനായിട്ട് മാറുകയാണ്. ഇതിലും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് മോഷ്ടിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മോഷ്ടിക്കാൻ വേണ്ടി ജീവിക്കുന്ന കള്ളന്മാർ, അതാണ് ഇവന്മാർ. അങ്ങനെ ഇവന്മാർ ചെയ്തു വെച്ചൊരു പിഴവ് മൂലം ഒരൊറ്റ പോലീസുകാരൻ ഇവരുടെ പിന്നാലെ മണത്ത് വരുന്നു. പിന്നീട് എന്ത് സംഭവിക്കുന്നുള്ളതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ബാക്കി എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് 2 ഡിറ്റക്റ്റീവ്സിനെയാണ്. ഇവനാണ് ജെയ്ക്ക്. ഏത് കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലും അതിൻ്റെ അടിവേര് കാണാതെ ഇവൻ മടങ്ങില്ല. ഇവനാണ് എഡ്ഡി, ജെയ്ക്കിൻ്റെ വിശ്വസ്തനായ പാർട്ട്ണർ. ഇവന്മാർ കഴിഞ്ഞ 6 വർഷമായിട്ട് ഒപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രദേഴ്സിനെ പോലെയാണ്. പെട്ടെന്നാണ് ജെയ്ക്കിനൊരു ഫോൺ കോൾ. ഒരു മയക്കുമരുന്ന് കേസിലെ 2 പ്രതികളുടെ ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവരെ പിടിക്കാൻ വേണ്ടി പോവുകയാണ് ഇവർ. ഇതേ സമയം സിറ്റിയിലെ മറ്റൊരു സൈഡ് കാണിക്കുന്നുണ്ട്. അവിടേക്ക് കോട്ടിട്ടൊരുത്തൻ വരുന്നുണ്ട്. ഇവൻ നേരെ ഒരു ബാങ്കിലോട്ട് കയറുന്നു. അവൻ്റെ പിന്നാലെ വേറൊരുത്തൻ വരുന്നുണ്ട്. അവൻ്റെ പിന്നാലെയാണെങ്കിലോ വേറൊരുത്തനും. അങ്ങനെ ഒരു ലിഫ്റ്റ് വഴി ഇതേ ബാങ്കിൻ്റെ തന്നെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ട്. 27-ാമത്തെ നിലയിലാണ് ഈ സൈറ്റുള്ളത്. അങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഇവർ. ടോട്ടൽ 4 പേര്. ഇവർ പല പല വേഷത്തിലാണ്, അതും ബാങ്കിനകത്ത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയ്ക്കിനെ മെഡീനെയാണ്. ഇവർ മറ്റേ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫുൾ പ്രിപ്പയർ ആയിട്ട് നിൽക്കുകയാണ്. എന്നാൽ പ്രതികൾ ഇവരെ തട്ടിമാറ്റി ഓടുന്നു. 2 പ്രതികളുണ്ട് മൊത്തം. ഒരുത്തൻ്റെ പിന്നാലെ ജെയ്ക്കും മറ്റവൻ്റെ പിന്നാലെ എഡ്ഡിയും പോകുന്നുണ്ട്. അങ്ങനെ ജെയ്ക്ക് അവനെ പിടികൂടി. എന്നാൽ എഡ്ഡിനെ കൊണ്ട് സാധിച്ചില്ല. എഡ്ഡിയുടെ മൂക്കിനിട്ട് പണി കൊടുത്ത് അയാൾ രക്ഷപ്പെട്ടു. ഇതേ സമയം തന്നെ ബാങ്ക് കാണിക്കുന്നുണ്ട്. നേരത്തെ കണ്ട ആ 4 പേര് അവന്മാർ കള്ളന്മാരാണ്. അവന്മാർ ഈ ബാങ്ക് കൊള്ളയടിക്കാനാണ് വന്നിട്ടുള്ളത്. ഇവന്മാർ ഈ ലിഫ്റ്റ് വഴി മുകളിലോട്ട് കയറുന്നു. ശേഷം ആ ബാങ്കിലെ ലിഫ്റ്റ് ഇല്ലാതാക്കുന്നു. ഈ ലിഫ്റ്റ് നശിപ്പിച്ചുകൊണ്ട് തന്നെ ബാങ്കിലത്തെ സെർവർ റൂമിൻ്റെ ശ്രദ്ധ മൊത്തം അങ്ങോട്ടാവുകയാണ്. ആ ഗ്യാപ്പ് നോക്കി ഇവരകത്ത് കടക്കുന്നു. എല്ലാവരെയും പേടിപ്പിക്കുന്നു. വോൾട്ടിൽ നിന്നും ക്യാഷും കൈക്കലാക്കുന്നു. ഇതിനിടയിലാണ് ബാങ്കിലെ ഒരു വർക്കർ എമർജൻസി ബട്ടൺ അമർത്തുന്നത്. ഇത് അമർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോലീസ് എത്തും അവിടെ. എന്നാൽ ബട്ടൺ അമർത്തുന്നത് റോബറി ഗ്രൂപ്പിൽ ഒരുത്തൻ കാണുന്നുണ്ട്. അവൻ അവളെ പിടിക്കുന്നു. എന്നിട്ട് മീഡിയക്ക് ഫോൺ ചെയ്യിപ്പിക്കുകയാണ്, ഇവിടെ ഒരു റോബറി നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം ഇവർ 4 പേരും പുറത്ത് കടക്കുന്നു. പുറത്ത് കടക്കുന്ന സമയത്ത് കൂട്ടത്തിലൊരുത്തൻ ക്യാമറ നോക്കിയിട്ട് കുറേ ഗോഷ്ടികളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ബാങ്കിൽ പോലീസ് എത്തി. ഇതേ സമയം ബാങ്കിൻ്റെ റൂഫ് ടോപ്പിൽ ഒരു പോലീസ് ഉണ്ട്. എന്നാൽ ഇവൻ പോലീസല്ല. റോബറി നടക്കുമ്പോൾ തന്നെ റൂഫ് ടോപ്പിൽ എത്തണമെങ്കിൽ അവനും കള്ളനായിരിക്കണം. അങ്ങനെ ഇവർ നേരത്തെ ഫോൺ ചെയ്ത മീഡിയയുടെ ഹെലികോപ്റ്റർ അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട കള്ളൻ പോലീസ് വയ്യാത്ത പോലെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത പാട് ഇങ്ങേര് ഗണ്ണെടുക്കുന്നു, ഹെലികോപ്റ്റർ പിടിച്ചെടുക്കുന്നു. ഇതേ സമയം കള്ളന്മാരൊക്കെ റൂഫ് ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ശേഷം ഇവർ 5 പേരും ഹെലികോപ്റ്ററുമായി രക്ഷപ്പെടുന്നു. ഏതാ പ്ലാനിങ് അല്ലേ? ഈ അമേരിക്കയിലൊക്കെ അത്രയും വലിയ ന്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിലൊക്കെ ആയിരിക്കും മീഡിയാസൊക്കെ വരിക. അവർക്ക് ആ ഒരു ന്യൂസ് പെട്ടെന്ന് തന്നെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത ഒരു കിടിലൻ റോബറി ആയിരുന്നു അത്. അങ്ങനെ ഇവന്മാരാരുമില്ലാത്ത സ്ഥലം നോക്കി ലാൻഡ് ചെയ്തു. ശേഷം ക്യാഷ് എടുക്കുന്നു. ഹെലികോപ്റ്ററിൻ്റെ അകത്തോട്ട് ബോംബ് ഇടുന്നുണ്ട്.
എന്നിട്ടൊരു സ്ലോ മോഷൻ നടത്തണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പൊട്ടിത്തെറിയും. ഇനി നമുക്ക് ഇവന്മാരെ പരിചയപ്പെടാം. ഇവനാണ് കോസിയർ, ഗ്രൂപ്പിൻ്റെ തലവൻ. ഇവൻ ജോൺ. കോസിയർ കഴിഞ്ഞാൽ പിന്നെ ഇവനാണ് മെയിൻ. അതുമാത്രമല്ല ജോണിനും കോസിയറിനുമാണ് ഈ ഗ്രൂപ്പിൽ ഏറ്റവും പക്വത കൂടുതൽ. ഇതാണ് ജെസ്സി, ഇതാണ് സാം. ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്. ചെറുപ്പം മുതലേ കള്ളന്മാരാണ്. ഇവൻ AJ. ഗ്രൂപ്പിലെ മാപ്പിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവനാണ്. അങ്ങനെ ഇവർ ക്യാഷുമായി പല പല വണ്ടികളിലായിട്ട് രക്ഷപ്പെടുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു ജയിലാണ്. ഇവൻ ഗോസ്റ്റ്. യഥാർത്ഥ പേര് റിവേഴ്സ് എന്നാണ്. ഈ ഗോസ്റ്റ് ഇന്നാണ് റിലീസാവുന്നത്. ഇവൻ ആരാണെന്നും എന്താണെന്നും നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അങ്ങനെ റോബറി നടന്ന ബാങ്കിൽ പോലീസ് എത്തി. ജെയ്ക്കും എഡ്ഡിയുമാണ് കേസിൻ്റെ ഇൻചാർജ്. അവിടെയുള്ള ഫൂട്ടേജൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ക്യാമറ ഇല്ല. അതുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആളെ പിടിക്കായിരുന്നു. എന്തായാലും ഉള്ള ഫൂട്ടേജ് വെച്ച് ഇവർ നോക്കുന്നുണ്ട്. അത് മാത്രമല്ല 2 മില്യനാണ് ഇവർ മോഷ്ടിച്ചത്. അതിൽ കുറച്ച് നോട്ടൊക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് ആ നോട്ടുകൾ എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ ബാങ്കിലെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ വഴിക്കും ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല കള്ളന്മാർ ലിഫ്റ്റ് ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിച്ചത് C4 എന്ന് പറയുന്ന എക്സ്പ്ലോസീവ്സ് ആണ്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചും അന്വേഷണം പോകുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഗോസ്റ്റിനെയാണ്. ഇവനൊരു ട്രാഷ് ക്യാൻ്റെ അടുത്തോട്ട് പോകുന്നു. എന്നിട്ട് അവിടെ ഒളിപ്പിച്ചിട്ടുള്ള ഗണ്ണും ക്യാഷും എടുക്കുന്നു. എന്നിട്ട് അവൻ നേരെ പോകുന്നത് കുറച്ച് റഷ്യൻസിൻ്റെ അടുത്തോട്ടാണ്. ഈ റഷ്യൻസിൻ്റെ കോണ്ടാക്ട് ഇവൻക്ക് കിട്ടിയത് ജയിലിൽ നിന്നാണ്. ഈ റഷ്യൻസിനാണെങ്കിൽ ഗോസ്റ്റിന് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. സോ അവൻ്റെ ID വാങ്ങി വെക്കുന്നു. അങ്ങനെ ഈ റഷ്യൻസുമായി അവനൊരു ഡീൽ ഉറപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെസ്സിയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഗ്രൂപ്പിൽ റേച്ചൽ എന്ന് പറയുന്ന ഒരാൾ കൂടെയുണ്ട്. പക്ഷെ ഇവൾ റോബറിയിലൊന്നും പങ്കെടുക്കത്തില്ല, എന്നാൽ ഇവരുടെ കൂടെയാണ്. അതുമാത്രമല്ല ജെസ്സിയും ഈ റേച്ചലും പ്രണയത്തിലാണ്. ജെയ്ക്കാണെങ്കിൽ കിട്ടിയ ഫൂട്ടേജൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബിൽഡിങ്ങിൻ്റെ ലോബിത്തെ ക്യാമറയിൽ എന്തായാലും ഇവർ പെട്ടിട്ടുണ്ടാവും. കാരണം ലോബിയിൽ നിന്ന് ലിഫ്റ്റ് കയറിയിട്ട് വേണം ഇവർക്ക് 27-ാമത്തെ നിലയിലെത്താൻ. സോ എന്തായാലും ആ ക്യാമറയിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ബാങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം 10,000-ത്തോളം ആളുകൾ കയറി ഇറങ്ങുന്നുണ്ട്. അതിൽ നിന്നും ഇവരെ സോർട്ട് ഔട്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. ഇതേ സമയം കള്ളന്മാരാണെങ്കിലോ ഏതോ ഒരു പണച്ചാക്കുമായിട്ട് ഡീൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പണച്ചാക്കാണ് ഇവർ കൊള്ളയടിച്ച ക്യാഷൊക്കെ അക്കൗണ്ടിലോട്ട് മാറ്റാൻ സഹായിക്കുക. അങ്ങനെ ഇങ്ങേര് ഇവരെ ഒരു പ്രൈവറ്റ് പാർട്ടിയിലോട്ട് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഡീലിന് ശേഷം ജോൺ അവൻ്റെ വീട്ടിലോട്ട് മടങ്ങി. അവിടെ അതാ ഏതോ ഒരുത്തൻ. ജോൺ അവൻ്റെ ഗണ്ണെടുത്തു. എന്നാൽ വന്നവൻ്റെ മുഖം കണ്ടപാട് ജോൺ ഗണ്ണ് താഴ്ത്തി. അത് ഗോസ്റ്റായിരുന്നു. ഈ ഗോസ്റ്റ് ഇവരുടെ ടീമിലുണ്ടായിരുന്ന ആളാണ്. ഒരു റോബറിക്കിടെ ഇവർ രക്ഷപ്പെട്ടു, എന്നാൽ ഗോസ്റ്റ് കുടുങ്ങി. അവൻ ജയിലിലായി. ഇതാണ് ഗോസ്റ്റിന്റെ കഥ. ഈ സമയത്ത് ജോൺ പറയാണ്, ഗോസ്റ്റ്, നിന്റെ ക്യാഷ് ഞങ്ങളുടെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. അതിന് ക്യാഷ് മാത്രമല്ലല്ലോ ജോൺ എൻ്റെ പ്രശ്നം. എൻ്റെ റേച്ചൽ അവളിപ്പോൾ ആ ജെസ്സിയുടെ കൂടെയാണ്. എനിക്ക് മാത്രമാണ് നഷ്ടങ്ങളുണ്ടായത്. എന്നെ പോലീസുകാർ കുറേ തല്ലി, എന്നിട്ടും ഞാൻ നിങ്ങൾ ഒറ്റിക്കൊടുത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് അതിനുള്ള പ്രതിഫലം തരണം. പണമായിട്ടല്ല, എൻ്റെ കയ്യിലൊരു പണിയുണ്ട്. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. നിങ്ങൾ കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഹൈസ്റ്റാണത്. ഇത് കേട്ട ജോൺ പറയാണ്, ഞാൻ ബാക്കിയുള്ളവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, എന്നിട്ട് പറയാം. അങ്ങനെ അന്ന് രാത്രി മറ്റേ പണച്ചാക്കുണ്ടല്ലോ, അവൻ്റെ പ്രൈവറ്റ് പാർട്ടിയാണ്. കള്ളന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ റേച്ചലും ഉണ്ട്. ഇവരിങ്ങനെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗോസ്റ്റ് വന്ന കാര്യങ്ങളൊക്കെ ജോൺ എല്ലാവരോടും പറയുന്നുണ്ട്.
ഇത് കേട്ടപാടെല്ലാവരും ഗോസ്റ്റിൻ്റെ പണി എടുക്കണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കോസിയറിൻ്റെ മൈൻഡ് വേറൊന്നായിരുന്നു. ഇനിയിപ്പോൾ അവൻ പറഞ്ഞ ഡീലിന് ഇവർ ഓക്കെ പറഞ്ഞില്ലേൽ ആൾ ചിലപ്പോൾ പഴയ മോഷണത്തെക്കുറിച്ച് പോലീസിനൊറ്റി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഗോസ്റ്റ് പാർട്ടിയിലെത്തി. റേച്ചൽ ഇവനെ കണ്ടപാട് ഷോക്കാവുന്നു. അതേപോലെ ഗോസ്റ്റിന്റെ തിരിച്ചുവരവ് ജെസ്സിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം റേച്ചലിന്റെ പഴയ കാമുകനാണ് ഈ ഗോസ്റ്റ്. അങ്ങനെ ഗോസ്റ്റ് വന്നിട്ട് അവൻ്റെ ഡീലിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. ഇവൻ പറയുന്ന പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 20 മില്യൺ ഒറ്റയടിക്ക് കയ്യിൽ കിട്ടും. സോ ഇവരിതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൊള്ളയടിയാണിത്. ബാങ്കിലേക്ക് പണം കൊണ്ടുവരുന്ന 2 ട്രക്ക്, അത് ഹൈജാക്ക് ചെയ്ത് ക്യാഷ് എടുക്കണം. ഇതാണ് പണി. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അടുത്ത ട്യൂസ്ഡേ ആണ് ഇത് ചെയ്യേണ്ടത്. അതായത് ഇവർക്ക് മുന്നിൽ വെറും 5 ദിവസം മാത്രം. അത്രയും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഒരിക്കലും ഇത്രയും വലിയ പ്ലാൻ പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല. സാധാരണ ഇവരൊരു പണിക്ക് ഇറങ്ങുമ്പോൾ കുറേ പ്ലാൻ ചെയ്ത് കുറേ ദിവസമൊക്കെ എടുത്തിട്ടാണ് ഇവർ എക്സിക്യൂട്ട് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട് ഇവർക്ക്. പിന്നെ പോരാത്തിന് ഈ ട്രക്ക് പോകുന്ന റൂട്ടൊക്കെ കണ്ടുപിടിക്കണം ആദ്യം. പക്ഷെ അതൊന്നും ഗോസ്റ്റിനൊരു പ്രശ്നമേ അല്ല. മറ്റേ റഷ്യൻസ് വഴി ഇവൻ റൂട്ടൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കോസിയർ പറയാണ്, എന്തായാലും റൂട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉറപ്പിക്കാം. ഇത് കേട്ട ഗോസ്റ്റ് ഓക്കെ എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എന്നാൽ ബാക്കി ടീംസിന് ഈ മോഷണത്തോട് തീരെ യോജിപ്പില്ല. ഒന്നാമത്തെ കാര്യം, ഇത് നല്ല റിസ്ക്കാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഡീൽ വെച്ചിരിക്കുന്നത് ഗോസ്റ്റാണ്. അവനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ സമയത്ത് കോസിയർ പറയാണ്, നമ്മളാരാ? ടേക്കർ, എടുക്കുന്നവർ. എടുക്കലാണ് നമ്മളുടെ ജോലി. ആ ജോലി ചെയ്താലേ നമ്മൾക്ക് ജീവിക്കാൻ പറ്റൂ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയ്ക്കിനെയാണ്. അവർക്ക് ആ C4നെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ നവാഡ എന്ന സ്ഥലത്തുള്ള കമ്പനിയിൽ നിന്നും കളവ് പോയിട്ടുള്ള C4 ആണിത്. അങ്ങനെ അത് വെച്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ജെയ്ക്ക്. ഇതേസമയം പിള്ളേരാണെങ്കിൽ ഫുൾ പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിലേക്ക് ഗോസ്റ്റും ചേർന്നിട്ടുണ്ട്. ഇവർ ആ ട്രക്കിനെ ഫോളോ ചെയ്യുന്നു. ടോട്ടൽ 2 ട്രക്കുണ്ട്. ആദ്യത്തെ ട്രക്കിലാണ് പണം. 4 സെക്യൂരിറ്റീസ് ഉണ്ട്. അവരുടെ കയ്യിൽ വെപ്പൺസും. പിന്നെ പോരാത്തതിന് ഈ ട്രക്കിൻ്റെ ഗ്ലാസ് ബുള്ളറ്റ് പ്രൂഫാണ്. ഇനി ഇവരുടെ പണി അവിടെയുള്ളൊരു സബ്വേ സ്റ്റേഷൻ്റെ ടണലിൻ്റെ ഉള്ളിലാണ്. അവിടെ ഇവർ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതിനിടയിൽ ജെയ്ക്കാണെങ്കിൽ മാരകായുധങ്ങൾ മോഷ്ടിക്കുന്ന കള്ളനായ ഫ്രാങ്കോയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ നാട്ടിൽ C4 പോലുള്ള എക്സ്പ്ലോസീവ്സ് കൈകാര്യം ചെയ്യാൻ ഇവൻ കഴിഞ്ഞിട്ടുള്ളോ വേറെ ആരും. അങ്ങനെ അവനെ പോയി വരട്ടുന്നുണ്ട്. ഈ സമയത്ത് ഫ്രാങ്കോ പറയാണ്, ഏതോ ഒരു ടീം വലിയ അളവിൽ C4 ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അതാരാണെന്ന് എനിക്കറിയില്ല. എന്നാൽ എന്താണോ അവർ പ്ലാൻ ചെയ്യുന്നത് അത് വലിയ കാര്യമാണ്. ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ജെയ്ക്കും എഡ്ഡിയും. ഇതേ സമയം കള്ളന്മാരാണെങ്കിൽ ഈ C4 വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇവർ വാങ്ങാനായിട്ട് എത്തിയിട്ടുള്ളൂ. സോ ചുരുക്കി പറഞ്ഞാൽ ഫ്രാങ്കോ പറഞ്ഞ ടീം ഇവരല്ല, അത് മറ്റാരോ ആണ്. വലിയ അളവിലൊരു ടീം C4 വാങ്ങിയ കാരണം എവിടുന്ന് ഇനി C4 കിട്ടാനില്ല. അതുകൊണ്ടൊരു ലോക്കൽ സെറ്റപ്പിലോട്ട് വന്നിരിക്കുകയാണ് ഏജെ. എന്നാൽ ഇവന്മാരാണെങ്കിൽ ക്യാഷ് വാങ്ങിയിട്ട് പറ്റിക്കാനിരിക്കുകയാണ്, ലോക്കൽസ് ആണല്ലോ. പിന്നെ ഏജെ ഒന്നും നോക്കിയില്ല, എടുത്തിട്ടങ്ങ് പെരുമാറുകയാണ് എല്ലാത്തിനെയും. അങ്ങനെ ബാക്കിയുള്ള ടീംമേറ്റ്സ് വരുന്നു ഗണ്ണുമായിട്ട്. ഇത് കണ്ടേക്ക് ഇവന്മാർ പേടിക്കുന്നു, ഇവന്മാരുടെ കയ്യിലുള്ള C4ഉം കൈമാറുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയ്ക്കിനെയും ടീമിനെയാണ്.
ഫ്രാങ്കോ ഒരു വിധത്തിൽ ഇവർക്ക് C4 വാങ്ങിയവരുടെ അഡ്രസ്സൊക്കെ കൈമാറിയിട്ടുണ്ട്. ആ അഡ്രസ്സിലോട്ട് റെയ്ഡിന് വന്നിരിക്കുകയാണ് ജെയ്ക്കും ടീമും. അവിടെയുള്ള എല്ലാത്തിനെയും തീർക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഇവന്മാർ റഷ്യൻസാണ്. ഒരു റഷ്യൻ ഗ്യാങ്ങുമായിട്ട് ഗോസ്റ്റ് ഡീൽ വെച്ച കാര്യം നമ്മൾ പറഞ്ഞിരുന്നു ഫസ്റ്റ് സീനിൽ. അതേ റഷ്യൻ ഗ്യാങ് തന്നെയാണ് ഇതും. ഇവന്മാരുടെ കയ്യിൽ നിന്നും പിടിച്ചിട്ടുള്ളത് വലിയ വലിയ ഓട്ടോമാറ്റിക് വെപ്പൺസും പോരാത്തതിന് ഇഷ്ടം പോലെ C4 ഒക്കെയാണ്. സോ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഇവർ വലുതെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ജെയ്ക്കിന് ഒരു മാപ്പ് കിട്ടുന്നത്. അവിടെയുള്ള മെട്രോ സ്റ്റേഷൻ്റെ മാപ്പാണത്. ഇതേ മെട്രോ സ്റ്റേഷൻ്റെ അടിയിലാണ് നമ്മളുടെ പിള്ളേരെ പണി. ഇവന്മാരവിടെയുള്ള ട്രാഫിക് ലൈറ്റിൻ്റെ കൺട്രോള് അങ്ങ് എടുക്കുകയാണ്. ഇവരും കനത്ത പ്ലാനിങ്ങിൽ തന്നെയാണ്. ഇനി വെറും 3 ദിവസം ബാക്കി. കോസിയർ ആണെങ്കിൽ തലയ്ക്ക് തീ പിടിച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഈ സമയത്താണ് കോസിയറിൻ്റെ സിസ്റ്ററായ ലില്ലി അങ്ങോട്ട് വരുന്നത്. ഈ ലില്ലി ആളൊരു ഡ്രഗ് അഡിക്റ്റ് ആണ്. അതിനെ തുടർന്ന് ഇവളൊരു ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെയാണ്. അവിടുന്ന് ആൾ ചാടി പോന്നിരിക്കുകയാണ്. 3 ദിവസം കൂടെ കഴിഞ്ഞാൽ ആൾ റിലീസാവും. പക്ഷെ അതിനു മുമ്പേ ആൾ ചാടിപ്പോന്നു. കോസിയർ ആണെങ്കിൽ ഒരു വിധത്തിൽ ഇവളെ മറ്റൊരു ഹോട്ടലിലോട്ട് മാറ്റുന്നു. കാരണം കോസിയറിൻ്റെ കള്ളക്കളികളൊന്നും ഈ ലില്ലിക്കറിയില്ല. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയ്ക്കിനെയാണ്. റഷ്യൻസിൻ്റെ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഓരോ സാധനങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവനക്കൊരു ഫോട്ടോ കിട്ടുന്നത്. അതൊരു ലെൻസ് ഉപയോഗിച്ച് നോക്കുന്നുണ്ട് അവൻ. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽ ഒരു ID പെടുന്നത്. അതും റിവേഴ്സ് എന്ന് പേരുള്ള ഒരു ID. ഈ റിവേഴ്സ് എന്നത് ഗോസ്റ്റിൻ്റെ യഥാർത്ഥ പേരാണ്. ഗോസ്റ്റ് റഷ്യൻസിനെ കാണാൻ പോയ സമയത്ത് ഒരു ID അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ID തന്നെയാണ് ഇതും. അങ്ങനെ ജെയ്ക്ക് വേഗം ഗോസ്റ്റിനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും അങ്ങ് എടുക്കുകയാണ്. അവൻ്റെ ഇതുവരെയുള്ള ലൈഫ് ജെയ്ക്ക് ചുരണ്ടി എടുക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ജെയ്ക്ക് തൻ്റെ മകളെയും കൊണ്ട് പുറത്തു പോകുന്നു. ഈ സമയത്താണ് ഒരു ഫോൺ കോൾ. ഗോസ്റ്റിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞാണ് ഫോൺ കോൾ. ജെയ്ക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, ഗോസ്റ്റിനെ ഫോളോ ചെയ്യുന്നു. ഗോസ്റ്റ് നേരെ പോകുന്നത് ടീംസിൻ്റെ അടുത്തോട്ടാണ്. എന്നാൽ അവിടെ കുറേ ആൾക്കാരുണ്ട്. ഇതിലാരൊക്കെയാണ് മോഷ്ടാക്കൾ എന്നുള്ളത് ജെയ്ക്കിന് മനസ്സിലാവുന്നില്ല. ഈ ഗോസ്റ്റ് ആണെങ്കിൽ കോസിയറുമായിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. ഗോസ്റ്റ് അവർക്ക് വേണ്ട ടൂൾസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗോസ്റ്റ് പോകുന്നു. അവൻ പോകുന്ന സമയത്ത് സാം ജസ്റ്റ് ഒരു ബായ് പറയുന്നുണ്ട്. അത് കണ്ടേക്ക് ജെയ്ക്ക് ഉറപ്പിച്ചു ഇത് തന്നെയാണ് റോബേഴ്സ് എന്ന്. കാരണം ബാങ്കിലെ സെക്യൂരിറ്റി ക്യാമറയിൽ ഒരുത്തൻ ഗോസ്റ്റ് കാണിക്കുന്നുണ്ട്. അവൻ കാണിച്ചത് ഇതേ ആക്ഷൻ തന്നെയായിരുന്നു. അങ്ങനെ ജെയ്ക്ക് വേഗം കോസിയറിനെ ഫോളോ ചെയ്യുന്നു. അതോടൊപ്പം വണ്ടി നമ്പറും നോട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവൻ ഫോളോ ചെയ്യുന്ന കാര്യം ജോണിന് മനസ്സിലായി. അവൻ വണ്ടി നിർത്തി ഗണ്ണെടുത്തു ഇവരെ കൊല്ലാനായിട്ട്. എന്നാൽ ജെയ്ക്ക് വണ്ടി നിർത്തിയില്ല, വേഗം പോകുന്നു. ഇവന്മാരാണെങ്കിൽ ജെയ്ക്കിനെ കാണുന്നില്ല, ജെയ്ക്കിൻ്റെ മകളെ മാത്രമേ കാണുന്നുള്ളൂ. ഇത് കണ്ടപാട് കോസിയർ ചോദിക്കുകയാണ്, ആള് പോലീസാണോ? ആള് പോലീസാവാൻ ചാൻസ് കുറവാണ്, പോലീസുകാരും കുട്ടികളെ കൊണ്ട് നടക്കില്ലല്ലോ. അങ്ങനെ ജെയ്ക്ക് സ്റ്റേഷനിലെത്തി. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം എഡ്ഡിയോട് പറയുന്നു. അതുമാത്രമല്ല ബാങ്ക് റോബേഴ്സിൽ ഒരുത്തൻ്റെ ഹൈറ്റും വെയിറ്റും കോസിയറുമായിട്ട് മാച്ചാവുന്നു. പക്ഷെ ഇതൊന്നും ഇവർക്കൊരു തെളിവുകളായിട്ട് കൂട്ടാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോസിയറിൻ്റെ സിസ്റ്റർ ലില്ലി ഹോട്ടലിൽ നിന്ന് കോസിയറിൻ്റെ ക്യാഷുമായിട്ട് കടന്നു കളയുന്നത്. ഇത് കോസിയർ അറിയുന്നുണ്ട്. ഇതറിഞ്ഞ പാട് അവൻക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ അത് ക്യാഷ് എടുത്താനല്ല, അവളിനി എവിടെയെങ്കിലും പോയിട്ട് ഡ്രഗ് അടിച്ച് പൂസായി കിടക്കും. ഇതൊക്കെയാണ് കോസിയറിൻ്റെ പേടി. അങ്ങനെ അവളെ തപ്പാൻ വേണ്ടി പോവുകയാണ് കോസിയർ. പക്ഷെ കോസിയർ മറന്നുപോയിട്ടുള്ളൊരു കാര്യമുണ്ട്.
ലില്ലി എടുത്ത പണത്തിൻ്റെ കൂട്ടത്തിൽ ബാങ്കിൽ നിന്ന് കൊള്ളയടിച്ച ക്യാഷിലെ 2-3 നോട്ട് പെട്ടിട്ടുണ്ട്. അതെങ്ങാനും വല്ല കടയിലും എത്തിക്കഴിഞ്ഞാൽ പിന്നെ സീനാവും. അങ്ങനെ കോസിയർ ലില്ലിക്ക് വേണ്ടി കുറേ തിരയുന്നു. ബട്ട് യാതൊരു രക്ഷയില്ല, അവളെ കിട്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. ടണലിൻ്റെ അകത്തുള്ള പണികളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അവന്മാർ C4 ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ റോഡിന് മുകളിലായിട്ട് കുറേ മാർക്ക് ചെയ്തിടുന്നു. അങ്ങനെ അന്ന് കോസിയർ ജോണിനെ ഒരു ജോലി ഏൽപ്പിക്കുന്നു. ജോൺ, ആ ഗോസ്റ്റിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ പണി കഴിഞ്ഞാൽ അവൻ നമ്മളെ ഒറ്റില്ല എന്നുള്ളതിന് നമുക്ക് ഉറപ്പൊന്നുമില്ല. സോ പണി കഴിഞ്ഞ ഉടനെ അവനെ തട്ടിയേക്കണം. ഇത് കേട്ടേക്ക് ജോൺ സമ്മതിക്കുന്നു. അങ്ങനെ അന്ന് രാത്രി കോസിയറിന് ഒരു ഫോൺ കോൾ വരുന്നു. വിളിക്കുന്നത് ലില്ലിയാണ്. അവൾ ഡ്രഗ് അടിച്ച് അലമ്പുണ്ടാക്കിയതിൻ്റെ പേരിൽ പോലീസ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവളെ പുറത്തിറക്കാൻ വേണ്ടി സ്റ്റേഷനിലോട്ട് പുറപ്പെട്ടു. ഈ കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് ജെയ്ക്ക് വരുന്നത്. എന്നാൽ എന്തോ ഭാഗ്യത്തിന് ഇവർ തമ്മി കാണുന്നില്ല. ജെയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് വേറൊരുത്തനെ ചോദ്യം ചെയ്യാനാണ്. ലില്ലിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ദേ ഇവനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് അലമ്പുണ്ടാക്കിയതിൻ്റെ പേരിലല്ല, ലില്ലി ആ നോട്ട് മുഴുവൻ ഇവൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതറിഞ്ഞ ജെയ്ക്ക് വേഗം ലില്ലിയുടെ അടുത്തോട്ട് പോകുന്നു. എന്നാൽ എന്തോ ഭാഗ്യത്തിന് ലില്ലിനെയും കൊണ്ട് കോസിയർ പോയിരുന്നു. പോകുന്ന വഴിക്ക് ലില്ലിയാണെങ്കിലോ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. കാരണം ഇവൾ അത്രയും ഹൈയിലാണ് ഡ്രഗ് അടിച്ചിട്ട്. അങ്ങനെ ലില്ലിയുടെ ഐഡന്റിറ്റി ജെയ്ക്ക് കണ്ടുപിടിച്ചു. അവളുടെ ഫുൾ നെയിം ലില്ലി കോസിയർ എന്നായിരുന്നു. സോ ജെയ്ക്ക് ഉറപ്പിച്ചു ഇതെല്ലാം ചെയ്യുന്നത് കോസിയർ ആണെന്ന്. ഇനി എങ്ങനെയും ജെയ്ക്കിന് കോസിയറിനെ പൂട്ടണം. അതിനൊരൊറ്റ വഴി മാത്രം. ബാങ്കിത്തെ ലോബിയിലെ സെക്യൂരിറ്റി ക്യാമറയുടെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ 10,000-ത്തോളം ആളുകൾ ഡെയിലി വന്നു പോകുന്നുണ്ട്. പക്ഷെ അതിലെങ്ങാനും കോസിയറിന്റെ മുഖം പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരൊന്നാന്തരം തെളിവ് തന്നെയാണ്. അത് വെച്ച് കോസിയറിനെ സംഘത്തെ സുഖമായിട്ട് പൂട്ടാൻ പറ്റും. അങ്ങനെ അതിനുള്ള വഴികൾ നോക്കുകയാണ് ഇവർ. അങ്ങനെ പിറ്റേ ദിവസമായി. ഇന്നാണ് അവർ പ്ലാൻ ചെയ്ത റോബറി. അങ്ങനെ ഇതിനായി അവർ പുറപ്പെട്ടു. ഇതേ സമയം ജെയ്ക്കിനെ അവൻ്റെ മേലുദ്യോഗസ്ഥർ വിളിപ്പിക്കുന്നുണ്ട്. അവർക്ക് പറയാനുണ്ടായിരുന്നത് ജെയ്ക്കിനെ തളർത്തുന്ന ന്യൂസായിരുന്നു. സിനിമയുടെ തുടക്കത്തിൽ ജെയ്ക്കും എഡ്ഡിയും കൂടി ഒരു മയക്കുമരുന്ന് കേസ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ജെയ്ക്കിന് പ്രതിയെ കിട്ടി, എന്നാൽ എഡ്ഡിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ എഡ്ഡി ക്യാഷിന് വേണ്ടി ആ പ്രതിയെ വെറുതെ വിട്ടതായിരുന്നു. തൊട്ടടുത്തുള്ള CCTVയിൽ അത് വ്യക്തമായി കാണാനുണ്ട്. ഇത് കണ്ടേക്ക് ജെയ്ക്കാകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ അവൻ എഡ്ഡിയുടെ അടുത്തെത്തി. ഈ ഗ്യാപ്പിൽ എഡ്ഡിയാണെങ്കിൽ അന്ന് ലിഫ്റ്റിനകത്ത് കോസിയർ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടുപിടിച്ചു. അങ്ങനെ എഡ്ഡിയും ജെയ്ക്കും കൂടി കോസിയറിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പക്ഷെ വണ്ടി എടുക്കാൻ നേരം എഡ്ഡി കാണിച്ച ചതിയെപ്പറ്റി ചോദിക്കുന്നുണ്ട്. എഡ്ഡിയുടെ മകൻക്ക് പല അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ക്യാഷിന് നല്ല അത്യാവശ്യമുണ്ട്. അതുകൊണ്ടാണ് എഡ്ഡി അങ്ങനെ ചെയ്തത്. ഇതറിഞ്ഞ ജെയ്ക്ക് അവൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവൻ കാണിച്ച ചതി അങ്ങ് മറന്നു കളയാണ്. ശേഷം കോസിയറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവർ പുറപ്പെട്ടു. ഇതേ സമയം നമ്മളുടെ കള്ളന്മാരെ കാണിക്കുന്നുണ്ട്. ഇവന്മാർ ഫുള്ള് പ്രിപ്പയർ ആയിട്ട് നിൽക്കുകയാണ്. ഇവരുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ടണലിൻ്റെ അകത്ത് ഇവർ സെറ്റ് ചെയ്ത് വെച്ച C4 trigger ചെയ്യും. അതും പണമടങ്ങുന്ന വാൻ ആ ഒരു സ്പോട്ടിൽ എത്തുമ്പോൾ. C4 ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവും, റോഡ് പൊളിയും, വാന് ടണലിൻ്റെ അകത്തോട്ടിടും, എന്നിട്ട് കൊള്ളയടിക്കും. പക്ഷെ ഇതിനൊക്കെ ആദ്യം ട്രാഫിക് ലൈറ്റ് കട്ട് ചെയ്യും. അപ്പം തന്നെ ട്രാഫിക് പോലീസായിട്ട് അഭിനയിക്കാൻ ഗോസ്റ്റ് വരും. പണി കഴിഞ്ഞതിന് ശേഷം ഗോസ്റ്റിനെ കൊല്ലാൻ വേണ്ടി ജോണും നിൽക്കുന്നുണ്ട്. അങ്ങനെ വാൻ വരാൻ സമയമായി, എന്നാൽ കാണാനില്ല. അപ്പം തന്നെ എന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. ടീമിലുള്ള എല്ലാവരും ഭയന്ന് നിൽക്കുകയാണ്. ഗോസ്റ്റിനാണെങ്കിൽ അറിയാം അവൻക്കിട്ട് പണിയാൻ ജോൺ ഏതോ ബിൽഡിങ്ങിനകത്ത് സ്നൈപ്പറുമായിട്ട് നിൽക്കുന്നുണ്ടെന്ന്.
അങ്ങനെ വാൻ കാണാനില്ല. ഗോസ്റ്റിനെ തീർക്കാൻ പറയാണ് കോസിയർ. അങ്ങനെ ജോൺ വെടിവെക്കാൻ പോവുകയാണ്. അപ്പം തന്നെ വാനും വരുന്നുണ്ട്. സോ ഇവൻ വെടിവെക്കുന്നില്ല. ഈ വാൻ വന്ന പാട് അതിനെ തടയുന്നുണ്ട്. കാരണം ഇവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റോഡ്, അതായത് പൊട്ടിത്തെറിക്കാൻ പോകുന്ന റോഡിന് സമീപം ഒറ്റ കാറ് പോലും ഉണ്ടാവരുത്, അത് സേഫ് അല്ല. സോ കാറുകളൊക്കെ ക്ലിയർ ആയിട്ട് വേണം ഈ വാനിനെ ഇങ്ങോട്ട് വിടാൻ. അങ്ങനെ റോഡ് ക്ലിയറായി, വാനിനെ അങ്ങോട്ട് കടത്തി വിടുന്നുണ്ട്. ആ സ്പോട്ടിൽ വാൻ എത്താറായി. എന്നാൽ ഈ സമയത്താണ് നാശം പിടിക്കാനായിട്ട് ഒരു സൈക്കിളേരൻ അതുവഴി വരുന്നത്. അവർ പെട്ടെന്ന് വെപ്രാളത്തിൽ C4 അങ്ങ് ട്രിഗർ ചെയ്യുന്നു. വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നുണ്ട്. എന്നാൽ എന്തോ ഒരു ഭാഗ്യത്തിന് സൈക്കിളേരൻ രക്ഷപ്പെട്ടു. എന്നാൽ ഇവർക്ക് നൈസായിട്ടൊന്ന് പാളി. വാൻ കറക്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. വാനീത്തെ സെക്യൂരിറ്റീസ് ആണെങ്കിലോ പുറത്തു വരുന്നു, വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ തിരിച്ചും. പിന്നെ ജോൺ ഒന്നും നോക്കിയില്ല. അവിടെയുള്ള സെക്യൂരിറ്റിനെ അടിച്ചിടുന്നു. ശേഷം പുറകിലെ വാൻ എടുക്കുന്നു. എന്നിട്ട് പണമടങ്ങുന്ന വാനിനെ ഇടിച്ച് ടണലിൻ്റെ അകത്തോട്ടിടുന്നു. അങ്ങനെ ടീംസ് പണി തുടങ്ങി. ജോണാണെങ്കിൽ പുറത്ത് കുടുങ്ങിയിരിക്കുകയാണ്. സെക്യൂരിറ്റീസ് വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ രണ്ടും കൽപ്പിച്ച് അവൻ്റെ വാനുമായി ടണലിൻ്റെ അകത്തോട്ട് ചാടുന്നു. പുറത്ത് സെക്യൂരിറ്റീസ് ആണെങ്കിൽ വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ തിരിച്ചും. അങ്ങനെ ഒരു വിധത്തിൽ ലോക്ക് തുറക്കുന്നു, പണം കൈക്കലാക്കുന്നു. ഇതിൻ്റെ ഇടയിലാണ് മോഷണം നടക്കുന്ന വിവരം ജെയ്ക്കിന് കിട്ടുന്നത്. ഇവർ നേരെ അങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷെ അവരെത്തിയപ്പോഴേക്കും അവന്മാർ രക്ഷപ്പെട്ടിരുന്നു. ആ ടണലിനകത്ത് ഇഷ്ടംപോലെ വഴികളുണ്ട്. എങ്ങോട്ട് പോയി എന്നുള്ളതിന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെയ്ക്ക് ഒരു കാര്യം പറയുന്നത്. അന്ന് റഷ്യൻസിൻ്റെ ഏരിയ റെയ്ഡ് ചെയ്തപ്പോൾ നമ്മൾക്കൊരു മാപ്പ് കിട്ടിയിരുന്നു. അതൊരു സബ്വേ സ്റ്റേഷൻ്റെ മാപ്പാണ്. മിക്കവാറും അവരാ സ്റ്റേഷനിലുണ്ടാവും. ഇതും പറഞ്ഞ് അവരാ സ്റ്റേഷനിലോട്ട് പുറപ്പെട്ടു. സ്റ്റേഷനിലാണെങ്കിൽ പകുതി പണമടങ്ങുന്ന ബാഗുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സാം. അങ്ങനെ ജെയ്ക്കും വരുന്നുണ്ട് അങ്ങോട്ട്. പിന്നെ പറയണ്ടല്ലോ, ഒരു ചെയ്സാണ് അവിടെ. സാമിനാണെങ്കിൽ എങ്ങോട്ട് ഓടണമെന്ന് പോലും യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ ഓടുന്ന സമയത്ത് പണമടങ്ങുന്ന ബാഗ് അവൻ ഒളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓടി ഓടി ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് എഡ്ഡിയും എത്തി. ഇവർ രണ്ടുപേരും ഗണ്ണുമായിട്ട് നിൽക്കുകയാണ്. എന്നാൽ എഡ്ഡി വെടിവെച്ചില്ല. സാം വെടിവെക്കുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അവൻ ചെയ്ത ചതിയുടെ പ്രതിഫലമായി എന്തായാലും അവൻ്റെ ജോലിയും മാനവും പോകുന്നുള്ളത് അവനക്കറിയാമായിരുന്നു. സോ മരിക്കുക എന്നുള്ളതാണ് ബെസ്റ്റ് ഓപ്ഷൻ. അങ്ങനെ മരിക്കാനായിട്ട് നിന്നു കൊടുത്തു. പാനിക്കായ സാം ആണെങ്കിൽ വെടിവെക്കുകയും ചെയ്തു. അങ്ങനെ സാം രക്ഷപ്പെട്ടു. ജെയ്ക്ക് എത്തിയപ്പോഴേക്കും എഡ്ഡി മരിച്ചിരുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഗോസ്റ്റിനെയാണ്. അവൻ മറ്റേ റഷ്യൻസിൻ്റെ ബോസിനെ വിളിക്കുന്നുണ്ട്. ബോസാണെങ്കിൽ നല്ല ചൂടിലാണ്. ബോസ് അയച്ച ആൾക്കാരെയാണ് പോലീസുകാർ റെയ്ഡ് ചെയ്യുമ്പോൾ കൊന്നത്. അങ്ങനെ ഗോസ്റ്റ് പറയാണ്, നിങ്ങൾ ചൂടാവാതിരിക്കുക, നിങ്ങൾക്ക് കിട്ടേണ്ട പണം എന്തായാലും കിട്ടിയിരിക്കും. ഞാൻ പറയുന്ന അഡ്രസ്സിലോട്ട് നിങ്ങൾ കറക്റ്റ് സമയത്തെത്തണം, ഒരുത്തനെ പോലും വെറുതെ വിടരുത്. സോ ഇവൻ ആദ്യം തന്നെ റഷ്യൻസിൻ്റെ ഒപ്പം ചേർന്ന് കോസിയറിനും ടീമിനും പണി കൊടുക്കാനിരിക്കുകയായിരുന്നു. അതായത് ഇവർ മോഷണം നടത്തുന്ന ആ ഒരു സമയത്ത് തന്നെ ക്യാഷ് തട്ടാനുള്ള പ്ലാൻ. പക്ഷെ ഇവർ പ്രതീക്ഷിക്കാണ്ടാണ് പോലീസുകാർ വരുന്നതും റെയ്ഡ് ചെയ്യുന്നതും. സോ ചുരുക്കി പറഞ്ഞാൽ ഗോസ്റ്റിൻ്റെ ലക്ഷ്യം പണം മാത്രമല്ല, പ്രതികാരം കൂടിയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയ്ക്കിനെയാണ്. അവനാകെ തകർന്നിരിക്കുകയാണ്. തൻ്റെ കൂടെയുള്ള ഒരുത്തനാണ് മരിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാത്തിനെയും പൊക്കാനായി ജെയ്ക്ക് ഇറങ്ങി തിരിച്ചു. ഈ സമയത്താണ് സാം ഒരു വിധത്തിൽ റൂമിലെത്തുന്നത്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതറിഞ്ഞ കോസിയർ ആണെങ്കിൽ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഒരു പോലീസുകാരനെയാണ് ഇവിടെ കൊന്നിട്ടുള്ളത്. അതുകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ തൂങ്ങുമെന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ ഇവരുടെ കയ്യിലെ ബാക്കി പണം മൊത്തം മറ്റേ പണച്ചാക്കിനെ ഏൽപ്പിക്കുന്നു. ഇന്ന് രാത്രി എയർപോർട്ടിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ പണച്ചാക്ക് പോയി. ഈ സമയത്താണ് ഗോസ്റ്റ് വിളിച്ച റഷ്യൻസ് വരുന്നത്. ഗോസ്റ്റ് മെല്ലെ അവിടുന്ന് മുങ്ങുകയാണ്. അപ്പം തന്നെ മനസ്സിലായി ഗോസ്റ്റ് ഇവരെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അങ്ങനെ റഷ്യൻസ് എത്തി. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. അവിടെ ഫുള്ള് വെടിവെപ്പാണ്. നമ്മളുടെ ടീംസിനാണേൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഏജെ ബാക്കിയുള്ള ടീമിനെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ജീവൻ അങ്ങ് സാക്രിഫൈസ് ചെയ്യുന്നു. പക്ഷെ അതുകൊണ്ടും കാര്യം ഉണ്ടായിരുന്നില്ല. ഇവന്മാർ വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജെസ്സി ആണെങ്കിൽ പുറകുവശത്തൂടെ പോയിട്ട് എല്ലാത്തിനെയും തീർക്കുന്നുണ്ട്. അങ്ങനെ റഷ്യൻസ് അവസാനിച്ചു. പക്ഷെ ഇവരാണെങ്കിൽ ആകെ കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ്. കാരണം കൂടെയുള്ള ഒരുത്തനാണ് ഇവിടെ മരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവർ പുറത്തു കടക്കുന്നു. ശേഷം ഇവർ 4 പേരും ഇവരുടെ ഹൈഡ് ഔട്ടിലോട്ട് മാറുന്നു. രാത്രി എയർപോർട്ടിൽ വെച്ച് കാണാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജെസ്സിയും സാമും അവരുടെ അപ്പാർട്ട്മെന്റിലെത്തി. അവർ ചെന്ന് നോക്കുമ്പോൾ റേച്ചലിനെ കൊന്നിരിക്കുകയാണ് ഗോസ്റ്റ്. ഇതേ സമയത്ത് തന്നെയാണ് ബിൽഡിംഗ് മൊത്തം പോലീസ് വളയുന്നത്. ഇവന്മാർക്കാണെങ്കിൽ ജയിലിൽ പോകാൻ വയ്യ. ഈ മോഷ്ടിക്കുന്ന ലൈഫ് വിടാൻ ഇവരെ കൊണ്ട് പറ്റില്ല. കാരണം അത്രയും അഡിക്ഷനാണ്. അതുകൊണ്ട് 2 ഗണ്ണുമായി മരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. പോലീസുകാർക്കെതിരെ കുറെ വെടി വെക്കുന്നുണ്ട്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇവർ കൊല്ലപ്പെട്ടു. ഇനി ടീമിലുള്ളത് വെറും 2 പേര് മാത്രം, ജോൺ, കോസിയർ. എന്നാൽ കോസിയറിനെ തപ്പി ജെയ്ക്ക് അവൻ്റെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ കോസിയർ വേഗം കാറുമായിട്ട് രക്ഷപ്പെടുന്നു. അവൻ്റെ പിന്നാലെ ജെയ്ക്കും വരുന്നുണ്ട്. ഈ സമയത്താണ് ജോണിൻ്റെ ഫോൺ കോൾ. ആ ഗോസ്റ്റ് എന്തായാലും പണത്തിന് വേണ്ടിയായിരിക്കും പോയിട്ടുണ്ടാവുക. അവൻ എത്രയും പെട്ടെന്ന് തടയണം. ഇത് കേട്ട കോസിയർ വേഗം തന്നെ പണച്ചാക്കിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് ഗോസ്റ്റ് അവിടേക്ക് വരുന്നതും ഈ പണച്ചാക്കിനെ അങ്ങ് ഇല്ലാതാക്കുന്നതും. എന്നിട്ട് പണവുമായി രക്ഷപ്പെടാനിരിക്കുകയാണ് ഗോസ്റ്റ്. പക്ഷെ അപ്പോഴേക്കും കോസിയർ അങ്ങോട്ടെത്തി. ഈ സമയത്ത് ഗോസ്റ്റ് പറയാണ്, അന്നെന്നെ പോലീസ് പിടിക്കുന്ന സമയത്ത് നിങ്ങളെന്നെ രക്ഷിച്ചിരുന്നെങ്കിൽ ഞാനിതൊന്നും ചെയ്തിരുന്നില്ല. ഗോസ്റ്റ്, നിന്നെ പോലീസ് പിടിക്കുന്ന സമയത്ത് ഞങ്ങളും കൂടെ ഇടപെട്ടിരുന്നെങ്കിൽ ഞങ്ങളും കുടുങ്ങിയിരുന്നു. ഞങ്ങളതിൽ തെറ്റുകാരല്ല, നിന്നെ പോലീസ് പിടിച്ചതാണ്, നീ ഒന്ന് മനസ്സിലാക്ക്. എന്തൊക്കെ പറഞ്ഞിട്ടും ഗോസ്റ്റ് ഇവിടെ പിന്മാറുന്നില്ല. ഈ സമയത്താണ് ജെയ്ക്കിന്റെ വരവ്. 3 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുന്നു. എന്നാൽ ഗോസ്റ്റ് രക്ഷപ്പെട്ടു. ജെയ്ക്കിനും കോസിയറിനും വെടിയേൽക്കുന്നുണ്ട്. അങ്ങനെ കോസിയറിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഗോസ്റ്റ് വന്നു. ഈ ഒരു സമയത്താണ് ജോണ് പിറകിലൂടെ വന്നിട്ടങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഗോസ്റ്റ് അവസാനിച്ചു. ശേഷം പണവുമായിട്ട് ഇവർ രക്ഷപ്പെടുകയാണ്. എന്നാൽ ഇവർ ബാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ജെയ്ക്കിൻ്റെ ജീവൻ. ഇവന്മാരാണെങ്കിൽ പുതിയ മോഷണത്തിന് വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. പുതിയ ലൈഫ്, പുതിയ മോഷണം. എന്തൊക്കെ പറഞ്ഞാലും ഇവർക്ക് ഈ ലൈഫ് വിടാൻ പറ്റില്ല, അത്രയും അഡിക്ഷനാണ്. പക്ഷെ ഇവരുടെ പിന്നാലെ ജെയ്ക്ക് വരുന്നുണ്ടാവും. കാരണം ജെയ്ക്കിന് ഇവരാരാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഇനി ജെയ്ക്ക് ഇവരെ പിടിക്കോ ഇല്ലേന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സിനിമക്ക് സീക്വൽ വരേണ്ടി വരും. പക്ഷെ വരാൻ ചാൻസ് കുറവാണ്. കാരണം പോൾ വോക്കറൊക്കെ മരിച്ച കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വരാൻ ചാൻസ് കുറവാണ്. വന്നാൽ അടിപൊളിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.